ബിഗ് ബോസ് സീസൺ സെവൻ അറുപത്തൊമ്പത് എപ്പിസോഡ് എത്തി നിൽക്കുമ്പോൾ, അറുപത്തെട്ടാമത്തെ ദിവസം അറുപത്തി ഒൻപത് എപ്പിസോഡ് എത്തി നിൽക്കുമ്പോൾ ഇനിയുള്ളത് ബാക്കി പതിനൊന്ന് കണ്ടസ്റ്റൻ്റാണ്. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ പതിനൊന്ന് കണ്ടസ്റ്റൻറ്റിനെ കഴിഞ്ഞ ഒരാഴ്ചയിലെ പെർഫോമൻസാണ്. പെർഫോമൻസ് വെച്ച് നടക്കാനാണ്. കാരണം ഇനി ബാക്കി നമുക്ക് മുപ്പത് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരു മാക്സിമം നാലാഴ്ച. ഈ നാലാഴ്ച കൊണ്ട് ഗ്രാൻഡ് ഫിനാലെ എത്തും. അപ്പോൾ പതിനൊന്ന് പേരുണ്ട്. അപ്പം ആദ്യം ഇപ്പം അനു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അനു വന്ന് കയറിയപ്പോഴേ കുറേ നെഗറ്റീവൊക്കെ ഉണ്ടാക്കി അങ്ങനെ സ്ക്രീൻ സ്പേസ് പിടിച്ച് അങ്ങനെ ഇതാക്കി അനുവും ഒക്കെ പിടിച്ച് നിന്ന്. അതുപോലെ അനീഷും അനീഷും ആദ്യം കുറേ വെറുപ്പിച്ച് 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 അവസാനം ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരു കണ്ടസ്റ്റൻ്റാണ്. അങ്ങനെയൊക്കെ ഇങ്ങനെ കയറി വന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമുക്ക് എട്ട് പേര്, ഈ പതിനൊന്ന് പേരിൽ എട്ട് പേര് നോമിനേഷന് വന്നിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസും ബിന്നിയും അനീഷും അനുവും അക്ബറും ലക്ഷ്മിയും സാബു നെവിനും ഈ എവിഷൻ ലിസ്റ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ എവിഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഈ ആഴ്ച മൂന്ന് പേര് രക്ഷപ്പെട്ടു. നൂറയും ആദിലയും ആര്യനും നോമിനേഷൻ ലിസ്റ്റിൽ വന്നില്ല, എവിഷൻ ലിസ്റ്റിൽ വന്നില്ല. അപ്പോൾ കഴിഞ്ഞ പക്ഷേ കഴിഞ്ഞൊരാഴ്ച ബിഗ് ബോസ് കൊടുത്ത ഗെയിമുകളെല്ലാം കുറേ ഇൻട്രസ്റ്റിങ്ങും കണ്ടസ്റ്റൻറ്റിന് നല്ലപോലെ ചെയ്യാൻ പറ്റുന്നതുമായിരുന്നു. ഡാൻസ് പ്രോഗ്രാം ആയാലും അങ്ങനെ കുറേ ഗെയിമുകൾ കൊടുത്ത് ഏറെക്കുറെ പേർക്കൊക്കെ ജയിക്കാനും കുറേ പേർക്കൊക്കെ പോയിൻ്റ് കിട്ടാനൊക്കെ കഴിഞ്ഞ ഒരാഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് ചെയ്യാൻ പറ്റുന്നവരുടെ കഴിവ് എടുത്ത് കാണിക്കാൻ പറ്റുന്ന, പാട്ട് പാടാൻ കഴിയുന്നവരെ എടുത്ത് കാണിക്കാൻ പറ്റുന്ന, എന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും കഴിവ് എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച. അപ്പം പുറകിലോട്ട് നിന്നവരൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ സൗമോനും ലക്ഷ്മിയിലൊക്കെ ബാക്കിലോട്ട് നിന്നെയാണ് ഇവരൊക്കെ നേരത്തെ ഇവരൊക്കെ പുറത്തു പോകുന്ന നമ്മൾ വിചാരിച്ചെന്ന് പക്ഷേ ഇവരൊക്കെ നല്ലപോലെ കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ അക്ബറായാലും അനീഷായാലും എല്ലാവരും എല്ലാവരും കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ആരെയും നമുക്ക് മോശം പറയാനില്ല, എല്ലാവരും നല്ല രീതിയിൽ അവർക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം കളിച്ച് നിന്ന് കളിച്ച് ഒരുമാതിരി ഒരുവിധം പ്രോഗ്രസീവായി നിന്ന്. പക്ഷേ ആദ്യമേ കുറേ ഫാൻ ബേസൊക്കെ പിടിച്ച് കുറേ ഫാൻസുകാരെയൊക്കെ പിടിച്ച് വന്നവർ ഇപ്പോൾ പോയി. ഇപ്പോൾ ആര്യനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേൽ പോയ ശേഷം നല്ല രീതിയിൽ കളിച്ച് വരുന്നുണ്ട്. കുറേ ഗെയിമുകളൊക്കെ ജയിച്ചിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ പക്ഷേ ഇവർക്കൊക്കെ എങ്ങനെ ഇനി ഇവിടുന്ന് ഫാൻസ് ഒപ്പിക്കുന്ന ആലോചിക്കുന്നത്. കാരണം ആദ്യമേ കുറേ പേര് കുറേ ഫാൻസിനെ ഒപ്പിച്ച് വെച്ച് ഇപ്പോൾ ഇതായിട്ട് ഇപ്പോൾ കയറി വരുന്നവർക്ക് ഇനി ഫാൻസ്, ആ ഫാൻസ് എന്നല്ലേ ഇവർക്ക് ഫാൻസ് ഉണ്ടാവേണ്ടത്. അപ്പം നോക്കുവാണെങ്കിൽ എല്ലാം നല്ല രീതിയിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്നാലും നെവിനൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കണ്ടസ്റ്റൻ്റാണ്. നമുക്ക് നെവിനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും ഒരിക്കലും മറക്കാൻ പറ്റാത്തതുമായ, എന്ന് വെച്ചാൽ നമ്മൾ ഓരോ സീസണിൽ നമ്മളുണ്ടല്ലോ. ഇപ്പം രജിത് സാറ്, നമുക്കിപ്പം ഓരോ സീസണിലെയും നമുക്ക് മൊത്തം കണ്ടസ്റ്റൻ്റ് നമുക്ക് ഓർമ്മയില്ല, അതിൽ കുറച്ച് പേരെ നമുക്ക് ഓർമ്മ. പിന്നെ രഞ്ജിത്ത് സാറായാലും ഡോക്ടറായാലും ദിൽഷ ആയാലും അങ്ങനെ ഓരോ സീസണിലും കഴിഞ്ഞ സീസണിലെ ഗബ്രി, അങ്ങനെ നമ്മുടെ മനസ്സിൽ തങ്ങി നിന്ന കുറേ കഥാപാത്രങ്ങളുണ്ട്. ഈ വർഷം അത്രത്തോളം ഒന്നും ആൾക്കാർക്ക് അത്രത്തോളം ഒന്നും ആൾക്കാരെ സ്വാധീനിക്കാനൊന്നും ആർക്കും കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും ഒരുവിധം നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇതിൽ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബിന്നിക്കൊന്നും അത്ര വലുതായിട്ട്, കാരണം ബിന്നി ആൾ ചെറിയ ആളാണ്, സൗണ്ടും ചെറുതാണ്. അതുകൊണ്ട് പുള്ളിക്ക് മറ്റുള്ളവരുടെ ഒപ്പം ഒന്ന് പിടിച്ച് നിൽക്കാനുള്ള സൗണ്ടോ ഒരു കായിക ശേഷിയോ ഇല്ലാത്തൊരു ഇതുപോലെ തോന്നി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കഴിഞ്ഞ ആഴ്ചയിലെ ഈ എന്തുവാ ജയിൽ എന്ന് വെച്ചാൽ അനീഷും ഷാനവാസും ജയിലിൽ കിടന്നപ്പോൾ അവർക്ക് ബാത്റൂം പോകണമെന്ന് പറയുമ്പം അവരെ വിടാതെ കുറേ ഷോ കാണിച്ച് കുറേ നേരം പിടിച്ച് നിർത്തിയിരുന്നു. ഒരു ഡോക്ടർ കൂടിയായിട്ട് അവർ ഒരു ഒരു മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വിടാതെ ഇതൊക്കെ പിടിച്ച് നിർത്താൻ നിർ നിർത്തുക എന്നുള്ള രീതിയിൽ കുറേ നേരം അവരെ വെയിറ്റ് ചെയ്യിച്ച്. അതുകൊണ്ടൊക്കെ അവരെ അതൊക്കെ വളരെ നെഗറ്റീവായി ബാധിക്കും. അതുകൊണ്ട് കുറച്ച് പുറകോട്ടങ്ങ് ഏറ്റവും പുറകിലേക്കങ്ങ് തള്ളപ്പെട്ടു. പിന്നെ ഷാനവാസ് ഷാനവാസ് എന്ന് വെച്ചാൽ വളരെ ശോകമായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച നല്ല രീതിയിൽ കയറി മേപ്പോട്ട് വെക്കുന്ന ഷാനവാസ് ശോകമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശോകം, എല്ലാവരും അങ്ങ് വെറുത്ത് പോയ രീതിയിലുള്ള പെരുമാറ്റവും. എന്ന് വെച്ചാൽ പുള്ളിയുടെ വിചാരം പുള്ളി നല്ല കളിക്കുകയാണെന്നാണ്. പക്ഷേ ആ കളികളൊന്നും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നില്ല. ആൾക്കാരെല്ലാം ആ ഗ്രാഫും വോട്ടും ഒക്കെ താപ്പോട്ട് വന്നിട്ട് പുള്ളി ഔട്ടായി പോകത്തൊന്നുമില്ല. പക്ഷെ എന്നാലും പിന്നെ നമ്മുടെ ലാലേട്ടൻ വരുമ്പോൾ നല്ല സുന്ദരമായിട്ട് പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ പണിഷ്മെൻറ്റോ പിന്നെ വരി വറപ്പോ പൊരിപ്പോ ഒക്കെ നടക്കും. അങ്ങനെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഈ പതിനൊന്ന് പേര് ഇപ്പം നാളെയും ഒന്നോ രണ്ടോ പേര് ഔട്ടാവും. ഇനി മൂന്നാഴ്ചയും കൂടെ എവിഷൻ ഉള്ളൂ. ഇനിയിപ്പം മൂന്നാഴ്ചയുടെ എവിഷൻ ആകുമ്പം ഒരാറ് പേര് ആറ് പേര് ആ ആറ് പേര്. അപ്പോൾ മൂന്നാഴ്ച എവിഷൻ ആകുമ്പോൾ ഒരാഴ്ച രണ്ട് പേര് വെച്ച് തന്നെ പോകും. അങ്ങനെയല്ലേ ആറ് പേരെ പോകാൻ പറ്റത്തുള്ളൂ. ബാലൻസ് അഞ്ച് പേര് വരണമല്ലോ. അന്നേരം ഈ രണ്ട് പേര് വെച്ച് ഇങ്ങനെ ഓരോ ആഴ്ച പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പൊക്കോണ്ടിരിക്കും. ഉള്ളവരിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ പെർഫോമൻസ് വീക്കാവുന്നവർ ഓരോ ആഴ്ചയിൽ കാണിക്കുന്ന എന്തെങ്കിലുമൊക്കെ വിവരക്കേടുകൾ കൊണ്ട് പുറകോട്ട് പുറകോട്ട് പോയിട്ട് അവസാനം അഞ്ച് പേരായിട്ട് എന്തായാലും ഗ്രാൻഡ് ഫിനാലേക്ക് ഗ്രാൻഡ് ഫിനാലെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കാണാം. ഇപ്പം നമ്മൾ ആരാ ഔട്ടാവുന്നു ഔട്ടാവില്ലെന്നൊന്നും പറയാൻ പാടില്ല. അങ്ങനെയൊക്കെയാണിപ്പം. കാരണം ഇപ്പം ഭയങ്കര കർശനമായ നിയമങ്ങളാണ്. അപ്പം നമുക്കിപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഈ ഷോയും എപ്പിസോഡും ലൈവ് കാണുന്ന നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് ഇവരാരൊക്കെയാണെന്ന്. കാരണം നമ്മൾ ചോ ഇങ്ങൊന്നും ചോർത്തുന്നില്ല. നമ്മുടെ ഈ ഒരാഴ്ച നമ്മൾ കണ്ട അവലോകനം വെച്ച് അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ എപ്പിസോഡും ലൈവൊക്കെ കാണുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഒരാഴ്ച ആരാണ് ഔട്ടാവുന്നുള്ളത്. പക്ഷേ അത് ഈ ആഴ്ച പറയാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നന്ദി, നമസ്കാരം.